രേണു സുധി നായികയായി അഭിനയിക്കുന്ന കൺമണി സീരീസിന്റെ പുതിയ തീം സോങ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പെണ്ണ് പെണ്ണ് എന്ന് തുടങ്ങുന്ന ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജെൻസ് ജോസ് ആണ്. ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചിരിക്കുന്നതും ജെൻസ് തന്നെയാണ്. ജി ഹരികൃഷ്ണൻ തമ്പിയുടേതാണ് രചന. Bangalore Lodge Home Cinema series YouTube ചാനലിൽ കൂടി ലോക മലയാളി പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കൺമണി സീരീസിന്റെ പുതിയ തീം സോങ്ങാണിത്. അഞ്ജന അജികുമാറാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. പാട്ടിന് താഴെ രേണു സുധിയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകൾക്കൊപ്പം വിമർശന കമന്റുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്തരിച്ച പ്രിയ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. സുധിയുടെ മരണശേഷം തന്റേതായ രീതിയിൽ ആൽബങ്ങളും സിനിമകളും റീലുകളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് രേണു ഇപ്പോൾ. ഇതിനിടയിൽ പല രീതിയിലുള്ള രൂക്ഷ വിമർശനങ്ങൾ രേണുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബോഡി ഷെയ്മിംഗ് അടക്കമുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ ഇത്തരം നെഗറ്റീവ് കമന്റുകൾ വല്ലാതെ വേദനിപ്പിച്ചിരുന്നെന്നും എന്നാൽ ഇപ്പോഴങ്ങനെ അല്ലെന്നും രേണു പറയുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് രേണു ഇപ്പോൾ അഭിമുഖങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്.